അടുത്തിടെ യുനെസ്കോയുടെ വേൾഡ് നെറ്റ്വർക്ക് ഓഫ് ബയോസ്ഫിയർ റിസർവിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള 13-ാമത്തെ ബയോസ്ഫിയർ റിസർവ് ആണ് Cold Desert Biosphere Reserve. Himachal പ്രദേശിലാണ് called desert biosphere reserve സ്ഥിതി ചെയ്യുന്നത്. ചൈനയിലെ ഹാങ്ഷോവിൽ വെച്ച് നടന്ന 5ാമത് വേൾഡ് കോൺഗ്രസ് ഓഫ് ബയോസ്ഫിയർ റിസർവിൽ വെച്ചാണ് ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള കോൾഡ് ഡെസേർട്ട് ബയോസ്ഫിയർ റിസർവിനെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഏകദേശം 7770 സ്ക്വയർ കിലോമീറ്റർ വിസ്തീർണമുള്ള കോൾഡ് ഡെസേർട്ട് ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ് കിബ്ബർ വന്യജീവി സങ്കേതവും പിൻവാലി നാഷണൽ പാർക്ക്. കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ബയോസ്ഫിയർ റിസർവ് ആണ് കോൾഡ് ഡെസേർട്ട്. കൂടാതെ അവിടെ ഹിമപ്പുലി, ഹിമാലയൻ ചെന്നായ, ടിബറ്റൻ മാൻ, ഹിമാലയൻ തവിട്ട് കരടി, ഹിമാലയൻ ഗ്രിഫൺ, ഹിമാലയൻ ഐബെക്സ്, ചുവന്ന കുറുക്കൻ എന്നിവ ഉൾപ്പെടെയുള്ള വംശനാശ ഭീഷണി നേരിടുന്ന അപൂർവമായ ജീവികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് കോൾഡ് ഡെസേർട്ട് ബയോസ്ഫിയർ റിസർവ് എന്നുകൂടി ഓർത്തു വച്ചേക്കുക. ഈ ബയോസ്ഫിയർ റിസർവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ PDF ആയി lakshya Kerala എന്ന Telegram ചാനലിൽ നൽകിയിട്ടുണ്ട്. അതുകൂടി ഒന്ന് വായിച്ചു നോക്കുക.